കോതമംഗലം വിശുദ്ധ മാർത്തോമ്മ ചെറിയ പള്ളി ഇടവക്കാരെ, മറ്റ് സുഹൃത്തുക്കളെ, മുകളിൽ കിടക്കുന്ന വാർത്തകൾ നിങ്ങൾ വായിച്ച് കണ്ടില്ലേ? വായിച്ചില്ലേ? സർക്കുലറാണ്. എന്താണ് പോലും ഇപ്പം ഈ അവസാന കാലത്ത് അങ്ങനെ ഒരു സർക്കുലർ? ഏ ഈ അവസാന കാലത്ത് ഇങ്ങനെ ഒരു സർക്കുലർ വരാൻ എന്താണ് കാരണം? മുൻകാല പ്രാബല്യത്തോടുകൂടി നടപ്പാക്കുന്ന പരിപാടിയാണോ, അതോ പിൻകാല പ്രാബല്യത്തോടുകൂടി നടപ്പാക്കുന്നതാണോ? എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അറിയാവുന്നവർ പറഞ്ഞാൽ കേൾക്കാം. ഇത് ഏപ്രിൽ ഒന്ന് മുതൽ നടപ്പാക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ സാമ്പത്തിക വർഷത്തെ മുതൽ നടപ്പാക്കുന്നതാണെന്നും തുടർച്ചയായി കിട്ടുമെന്നും സാധാരണക്കാരായ സ്റ്റാഫിന് അത് ഉപകാരപ്പെടുമെന്നും വിശ്വസിക്കാം. ഇപ്പോൾ ഫെബ്രുവരി അല്ലേ ആയിട്ടുള്ളൂ. പിന്നെ എന്താണ് പറഞ്ഞിരിക്കുന്നത് ഒന്നാം തീയതി മുതൽ അങ്ങനെ നടപ്പാക്കുമെന്ന് പറഞ്ഞത്? ഏ ഒന്ന് മൂന്നല്ലേ പറഞ്ഞിരിക്കുന്നത്? ഏ എനിക്ക് കണ്ടുപിടിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അതെന്തൊരു കളിയാ? അപ്പോൾ അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇല്ലേ? എന്താ ആർക്കെങ്കിലും സംശയമുണ്ടോ? അപ്പോൾ അല്ലറ ചില്ലറ കാര്യങ്ങളുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. നിങ്ങളുടെ വോട്ടിനൊക്കെ വിലയുണ്ട്. വരുന്ന ഞായറാഴ്ച നടക്കുന്ന ഇടവക പൊതുയോഗത്തിൽ ഞങ്ങളൊക്കെ പറയുന്നവർക്ക് വേണ്ടിയിട്ട് കൈപൊക്കണം. അതാ ശരി, അതാ ശരി, ചേട്ടൻ പറഞ്ഞതാ ശരി, വികാരി അച്ഛൻ പറഞ്ഞതാ ശരി. നാണമാവൂലേ സഹോദരങ്ങളെ നിങ്ങൾക്ക്? ഏ നാണമാകൂലേ? അവിടെ നിന്ന് എന്ത് ആദായം കിട്ടിയാലും നിങ്ങളുടെ സ്ഥാപനം ഇടവേ അത്. ആ സ്ഥാപനം നിങ്ങളുടേതാ, സ്റ്റാഫിൻ്റേത്, ഈ ഊച്ചാളിയുടേതല്ല. അവിടെ പണിയെടുക്കുന്ന ഓരോ ഇടവക്കാരൻ്റെയും അല്ലെങ്കിൽ ഓരോ ഇടവ ഓരോ ജീവനക്കാരൻ്റെയും സ്ഥാപനമാ അത്. മാർത്തോമ ചെറിയ പള്ളിയുടെ സ്ഥാപനമാ അത്. അല്ലാണ്ട് ഏതെങ്കിലും വല്ല പ്രൈവറ്റ് വ്യക്തി നടത്തുന്ന കച്ചവടമല്ല അത്.
നിങ്ങൾക്കും മാറ്റാം. ഓരോ ഇടവക്കാരനും അവിടെ തുല്യ അവകാശമേ ഉള്ളൂ. പിന്നെ ഇപ്പം ഈ അവസാന കാലത്ത് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഒരു കടലാസ് കൊണ്ടുവന്ന് കെണിപ്പിച്ചത് എന്തിനാ? നമുക്ക് മനസ്സിലാകണ്ടേ? ആരാ സെക്രട്ടറി സഹോദരങ്ങളെ ഒന്ന് പറയാമോ? എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഞാൻ ഇതിനു മുമ്പ് ചോദിച്ചിട്ടുണ്ട്, ആരും മിണ്ടൂല. ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ എല്ലാവരും വായി പൊത്തും. എന്നെ അത്ര പേടിയാണോ? ഒരു പാവം മനുഷ്യൻ. ഏ അല്ല, എനിക്കറിയില്ല എന്നിട്ട് ചോദിച്ചതാ. ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ ആരും പറയില്ല. ആരാ സെക്രട്ടറി? ബസേലിയോസ് ആശുപത്രിയുടെ സെക്രട്ടറി ആരാണെന്ന് അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ജാനുവരി ഒന്നിന് പുതിയ സമിതി പള്ളിയിൽ എലക്ഷൻ നടത്തി പുതിയ ആളുകളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് ചെയ്യുക? മുൻകാലങ്ങളിൽ ചെയ്തിട്ടുള്ളത് ജാനുവരി മുപ്പത്തി ഒന്നിന് കഴിഞ്ഞ്, അല്ല ക്ഷമിക്കണം, ഡിസംബർ മുപ്പത്തൊന്ന് കഴിഞ്ഞ് ജാനുവരി ഒന്നിലേക്ക് വരുമ്പോൾ പുതിയ സെക്രട്ടറി, പുതിയ ട്രഷറർ ഒക്കെ ചാർജ് എടുക്കും. എം എസ് കോളേജിലും ചാർജ് എടുക്കും, മാർബേസിൽ ഹൈസ്കൂൾ മാനേജറായിട്ടും ചാർജ് എടുക്കും. ഇവിടെ മാത്രം പുതിയ ആളുകളൊന്നും വരില്ല, അതൊക്കെ ഞങ്ങൾ തന്നെ ഇരിക്കും. എന്താ കഥ? തോറ്റാലും ഞങ്ങൾ ജയി ഇരിക്കും, ജയിച്ചാലും ഞങ്ങൾ ഇരിക്കും, തോറ്റില്ലെങ്കിലും ഞങ്ങൾ ഇരിക്കും, ഇലക്ഷനിൽ നിന്നില്ലെങ്കിലും ഞങ്ങൾ ഇരിക്കും. കുടുംബസ്വത്താണെന്നുള്ള ധാരണ പെശകായത്, വേറെ ഒന്നുമല്ല. ഇതൊക്കെ ഒരു മാനസിക രോഗത്തിൻ്റെ ആദ്യത്തെ ഭാഗമാണ് ഈ കാണിക്കുന്നതല്ല. വികാരി ഇപ്പൊ ഇന്നലെ കണ്ടില്ലേ, വികാരിയും വികാരിയുടെ കൂട്ടത്തിലുള്ള പത്ത് പേരും കൂടെ കൂടി കാതോലിക്ക കക്ഷിയുടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് കാതോലിക്ക കക്ഷിയുടെ ഭരണഘടന അനുസരിച്ചാണ് ഈ പള്ളി ഭരിക്കുന്നതെന്ന് പറയാൻ വികാരിയും പത്ത് മാനേജിങ് കമ്മിറ്റി മെമ്പറും തയ്യാറായി എന്ന് കേട്ടാൽ അതിശയോക്തിയുണ്ട് ഇല്ലേ? അതിനാ തയ്യാറായിരിക്കുന്നത്. ഇതിനൊക്കെ എന്താ പറയുക? ഈ പത്ത് മാനേജിങ് കമ്മിറ്റി മെമ്പേഴ്സിനോടാണ് ഞാൻ ചോദിക്കുന്നത്. എങ്ങാണ്ടെന്ന് തെണ്ടി തിരിഞ്ഞ് വന്ന് കാണുന്ന പള്ളിയിലൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കി കുത്തിത്തിരിപ്പുണ്ടാക്കി ചെറിയ പള്ളിയിലും കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട് ഏതോ ദുഷ്ടശക്തികൾ ഇങ്ങോട്ട് പറഞ്ഞയച്ചിരിക്കുന്ന അയാളെക്കുറിച്ച് എനിക്ക് ഒന്നും പറയാനില്ല. പക്ഷെ പത്ത് മാനേജിങ് കമ്മിറ്റി മെമ്പേഴ്സിനെ കുറിച്ച് എനിക്ക് പറയാനുണ്ട്. എന്തിനാ ചെറിയ പള്ളിയിൽ തോമസ് പോളിനെ നമ്മൾ തടഞ്ഞത്? ഇവരാരും കേസിലെ കക്ഷികളുണ്ടോ ഈ പത്ത് പേരില്? തോമസ് പോളിനെ തടഞ്ഞവരിലാ എത്ര പേരുണ്ട്? ആ ചോദ്യത്തിനാ മറുപടി. എത്ര പേരുടെ പേരിൽ കേസുണ്ട് എന്ന് മുതൽവടി പറയാൻ തയ്യാറാകണം ഈ പത്ത് പേരിൽ. ചുമ്മാ പോയ തോമസ് പോളിനെ, വഴിക്കൂടെ പോയ തോമസ് പോളിനെ തല്ലാൻ പോയ കേസല്ല പറഞ്ഞത്. ആ കേസും പറഞ്ഞുകൊണ്ട് വരണ്ട, അതും പറഞ്ഞുകൊണ്ട് വരണ്ട. പള്ളിയിൽ നിന്ന് പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന ഒരു വിശുദ്ധ വിശുദ്ധന്റെ തിരുശേഷിപ്പ് അവിടെ കിടക്കുമ്പോൾ അത് തൂമ്പ കൊണ്ട് തൂമ്പ കൊണ്ട് കളച്ച് കോരി ചക്കാലക്കുടിയിലേക്ക് കൊണ്ടുപോയ കഥയല്ല ഈ പറയണത്. അതാ വിശുദ്ധനോട് ചെയ്ത അവഹേളനമാണ് എന്ന് എനിക്ക് പറയാൻ സാധിക്കുള്ളൂ. പക്ഷെ സാധിച്ചില്ല. ആ വിശുദ്ധന്റെ ഖബർസ്ഥാനം തോണ്ടാൻ കർത്താവ് അനുവദിച്ചില്ല. പോരെ പോരെ, ധാരാളം മതി. അപ്പോൾ അത് അന്വേഷിച്ച് പിടിച്ചു വന്ന തോമസ് പോള്, അയാൾ കാതോലിക്ക കക്ഷിക്കാരനായിരിക്കും, അതിനെന്താ? മറ്റു പലരും അന്വേഷിച്ച് പിടിച്ചു വന്നു. അവിടെ ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥര് പല തലത്തിലുള്ള ആൾക്കാരൊക്കെ വന്നു. തോമസ് പോളിനെ മാരകമായിട്ട് കൊല്ലാൻ പോകേണ്ട വല്ല കാര്യമുണ്ടോ? ആ കേസിന്റെ കാര്യമല്ല പറഞ്ഞത്. തോമസ് പോളിനെ തടഞ്ഞ കേസ്, പള്ളിയിൽ കയറാൻ വന്നപ്പോൾ തടഞ്ഞതിൽ ഈ പത്ത് പേരില് ആരൊക്കെ ഉണ്ടായിരുന്നു? വീട്ടിൽ കയറി ഇരിക്കുക ചെയ്തത് അല്ലേ? പലരും വീട്ടിൽ കയറി ഇരിക്കുകയും വന്നവർ തന്നെ ഓഫീസില് കയറി അണ്ടിപ്പരിപ്പും തിന്നിരുന്നു അല്ലേ? കുറെ പേര് മോളിൽ കയറിയിരുന്നു ഇല്ലേ? ജനലേക്കൂടെ നോക്കി, ഞങ്ങളൊക്കെ കണ്ടതാ, ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് ഞങ്ങൾ പറയാം ഇല്ലേ? കണ്ടവര് പറയുന്നേ, കാണാത്തവരെങ്ങനെയാ പറയണത്? കണ്ടവരല്ലേ പറയേണ്ടത്. അപ്പൊ ഈ സൈസ് ആഭാസന്മാരെയൊക്കെ നിലയ്ക്ക് നിർത്തേണ്ടത് ഇടവകയുടെ ധാർമ്മികമായ ഉത്തരവാദിത്വത്തിൽപ്പെട്ടതാണ്.
വീട് വീടാന്തരം കയറി നടക്കുക, ഞങ്ങളെ സഹായിക്കണം. എന്താ സഹായിക്കേണ്ടത് പറയൂ? വികാരി വീട് വീടാന്തരം കയറി നടക്കുക. ആറു വർഷം വികാരിയായി ഇരുന്നു, ഇനി ഏഴാമത്തെ വർഷം കൂടെ വികാരിയാകണം. ഈ തൊട്ട് താഴെയുള്ള വൈദികർക്കൊന്ന് പറഞ്ഞു കൊടുത്തുകൂടെ? അവനും സെമിനാരിയിലൊക്കെ പഠിച്ചവരാണോ? ആർക്കറിയാമില്ലേ? അല്ല വേണ്ട, മൽപ്പാനച്ഛൻ്റെ കൂട്ടത്തിൽ പഠിച്ചവരാണോ? അതായാലും മതി, നമുക്ക് ധാരാളം മതി, പോരായിയൊന്നുമില്ല. അത് ചുമ്മാ ഒരു കുപ്പായം എടുത്തിട്ടുകൊണ്ട് പോന്നേക്കണാണോന്ന് അറിയാൻ പാടില്ല. അങ്ങാപ്പുറം കാശ് കിട്ടിയാൽ മതിയല്ലോ. നീ കയറിക്കോടാന്ന് പറഞ്ഞാൽ കയറിയില്ലേ, എടി ഇടപാട് തീർന്നല്ലോ. അങ്ങനെ കയറിയിരിക്കണവരും ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഒന്നാമത് സെമിനാരി പഠിച്ചവരായിരിക്കണം. സെമിനാരി പഠിച്ചവർക്ക് വൈദിക ശുശ്രൂഷയുടെ നടപടിക്രമങ്ങൾ കൃത്യമായിട്ടറിയാം. മൽപ്പാനച്ഛൻ്റെ കൂടെ നിന്ന് പഠിച്ചവനും അറിയാം. ഇത് അങ്ങനെയല്ലാണോ? ഇതൊക്കെ ചുമ്മാ എന്ന് പോന്നക്കണല്ലേ, കയറി പോന്നക്കുമല്ലേ, അഡ്മിഷൻ മേടിച്ചിട്ട് കയറി പോന്നിക്കുക, അതും ചെറിയ പള്ളിയിലേക്ക്. കുറച്ചൊക്കെ ഉളുപ്പ് വേണം, അല്ലാണ്ട് എന്താ പറയണോ, കുറേയൊക്കെ ഉളുപ്പ് വേണമെന്നല്ലാതെ വേറെ ഒന്നും അതേക്കുറിച്ച് പറയാനില്ല. എന്തെങ്കിലുമൊക്കെ വേണ്ടേ? ഒരു ഉളുപ്പുമില്ല, ഒന്നുമില്ലാതെ ചെറിയ പള്ളിയെ ഈ തരത്തിലേക്ക് തരം താഴ്ത്തുക. അതിന് പറ്റിയ കുറച്ച് ആൾക്കാരുണ്ട് പുറകോട്ട് നടക്കുന്നവര്. പുറകോട്ട് നോക്കിയേ നടക്കുകയുള്ളൂ. അങ്ങനെ പുറകോട്ട് നോക്കി നടക്കാൻ, ഞാൻ പേരും നാളൊന്നും പറയണില്ല, പുറകോട്ട് നോക്കി നടക്കുന്നവരൊക്കെ കുഴിയിൽ വീഴും. കുഴിയിൽ വീണിട്ട് ബബ്ബബ്ബ ബബ്ബബ്ബ എന്നതൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യങ്ങളില്ല. അതൊന്നും ഞങ്ങളാരും കേൾക്കുന്ന ആൾക്കാരല്ല. ഞങ്ങളൊക്കെ അധ്വാനിച്ചുണ്ടാക്കിയ അതേ കേസ് ജയിപ്പിച്ചത്. ഇരുപത്തി ഒമ്പത് പ്രാവശ്യം പള്ളി തോറ്റു. ഞങ്ങള് കേസ് നടത്തിയപ്പോൾ ജയിച്ചു. ജയിച്ചതിൻ്റെ ഹുങ്കൊന്നും പറഞ്ഞതല്ല, അതിൻ്റെ അവകാശവാദവും ഉന്നയിക്കാൻ വന്നതല്ല, അല്ലേ? എന്തെങ്കിലും അവകാശവാദം ഞങ്ങളാരെങ്കിലും ഉപയോ പിന്നെ അങ്ങോട്ട് വന്നോ? ആ പള്ളിയിലേക്ക് വന്നോ? ആ ജയിച്ച ആ കേസ് നടത്തി ജയിപ്പിച്ച മൂന്ന് പേരോ അവരുടെ ആൾക്കാരോ, അവരുടെ ആൾക്കാരെന്ന് പറയുമ്പോൾ കേസിന് കാശ് മുടക്കിയവരോ കേസിന് നടത്തിപ്പിന് പ്രയത്നിച്ചവരോ ആരും അവിടെ വന്ന് കാമ ഒരക്ഷരം ഈ സമയം വരെ പറഞ്ഞിട്ടില്ല.
ഇവിടെ കളിച്ചത് ആരൊക്കെയാ? ഈ പത്ത് പേര് കാതോലിക്ക കക്ഷിക്ക് വേണ്ടി കളിച്ച പത്ത് പേരും ഈ വികാരിയും ഊള മണ്ണഞ്ചേരിയും ഊള ബേബിയും പരനാറി, ഇങ്ങനെ പറഞ്ഞാലേ പറ്റുള്ളൂ. എം എസ് അൽദോസൊക്കെയാ കളിച്ചത്. പള്ളിയുടെ സ്വത്തുക്കൾ തട്ടിയെടുത്ത ഇവരെയൊക്കെ എന്തെന്നാ പറയണത്? അതിന് ചില പത്രത്തിലൊക്കെ പരസ്യം കൊടുക്കാൻ പോയവരും ഉണ്ട്. ഈ നാട്ടില് അനേകം വർത്തമാന പത്രങ്ങളിൽ ഒന്നും വന്നില്ല ആ വാർത്ത. വക്കീലിന് സ്വീകരണം കൊടുത്ത കഥ, ജയിപ്പിച്ച തോപ്പിച്ച വക്കീലിന് സ്വീകരണം കൊടുത്ത കഥ, അതും ചെറിയ പള്ളിയുടെ ആരും വായിക്കാത്ത ഒരു പത്രത്തിന്റെ ലേഖകൻ അതിനിടിയിച്ചു. നാണം വേണം, കുറച്ച് ഉളുപ്പ് വേണം, അത്രേ ഞാൻ പറയുന്നുള്ളൂ. എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറയണത്. മെസ്സേജ് വളരെയധികം നീണ്ടു പോയതുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. കുര്യാക്കോസ് മണ്ണാപ്പറമ്പിൽ. ഓക്കെ.